രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അധിഷ്ഠിതമായ രീതിയിലുള്ള ഒരു അവകാശ പോരാട്ടത്തിന് വേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതൊക്കെ അവസരങ്ങളിൽ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വന്നിട്ടുണ്ടോ, അന്നെല്ലാം ആ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടിട്ട് മടങ്ങിയ ചരിത്രവും പാരമ്പര്യവുമാണ് ഈ സംഘടനയ്ക്കുള്ളത്. ഏറ്റവും അവസാനമായിട്ടുള്ള ഉദാഹരണം, കേരളത്തിന്റെ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ വർഷം നിയമസഭയിൽ സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ഇതേപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള സമരം നടക്കുകയും ഈ സമരം നടക്കുന്ന അതേ അവസരത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദിനും കടയ്ക്കൽ ഉസ്താദിനും ഉറപ്പു നൽകുകയും തുടർന്ന് നിയമസഭയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മതങ്ങൾക്ക് വിഘാതമായ ഏതൊരു പരിഷ്കരണവും പാഠ്യപദ്ധതിയിൽ ഉണ്ടാവുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ചെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് ഈ സമുദായത്തിനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കും ഒന്നുമല്ല എന്നും ഈ സമരം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നും കേരളത്തിലെ പള്ളി മിഹ്റാബുകളും മിമ്പറുകളും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിന്റെ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുമെന്നും അതിന് തിരുവനന്തപുരം ജില്ലയിലെ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ പൂർണ്ണ പിന്തുണയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.